ഉദ്യോഗസ്ഥ നിയമനത്തിന് ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം നൽകിക്കൊണ്ടുള്ള കേന്ദ്ര വിജ്ഞാപനത്തിനെതിരെ ദില്ലി നിയമസഭ പ്രമേയം പാസാക്കി. സോംനാഥ് ഭാരതി കൊണ്ടുവന്ന സ്വകാര്യ പ്രമേയത്തിൽ 3 ഭേദഗതികൾ കൊണ്ടുവന്നാണ് സർക്കാർ പ്രമേയം പാസാക്കിയത്. പ്രമേയം രാഷ്ട്രപതിക്കും ലഫ്റ്റനന്റ് ഗവർണർക്കും കൈമാറുമെന്ന് സ്പീക്കർ അറിയിച്ചു. അതേസമയം അഴിമതി വിരുദ്ധ വിഭാഗത്തിന് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാൻ അനുമതി നൽകിയ ദില്ലി ഹൈക്കോടതി വിധിക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതിയെ സമീപിക്കും.
ലഫ്റ്റനന്റ് ഗവർണർക്ക് അധികാരം നൽകിക്കൊണ്ടുള്ള കേന്ദ്ര വിജ്ഞാപനത്തെ നിയമസഭയെ മുന്നിൽ നിർത്തി ദില്ലി സർക്കാർ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സോംനാഥ് ഭാരതി കൊണ്ടുവന്ന സ്വകാര്യ പ്രമേയം ഭേദഗതി വരുത്തി സർക്കാർ പ്രമേയമായി അംഗീകരിക്കുകയായിരുന്നു. ദില്ലിയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ പ്രമേയത്തിലുണ്ട്. പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ആം ആദ്മി പാർട്ടി MLA-മാർ ഉന്നയിച്ചത്. കേന്ദ്രത്തെ പ്രീതിപ്പെടുത്താനാണ് ലഫ്റ്റനന്റ് ഗവർണർ ശ്രമിക്കുന്നതെന്നും ദില്ലി ജനത തെരഞ്ഞെടുത്തത് ലഫ്റ്റനന്റ് ഗവർണറെയല്ല ആം ആദ്മി പാർട്ടി സർക്കാരിനെയാണെന്നും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. തുടർന്ന് പ്രമേയം ശബ്ദവോട്ടോടെ പാസാക്കി. പ്രമേയാവതരണത്തിൽ പ്രതിഷേധിച്ച് BJP MLA-മാർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രമേയം രാഷ്ട്രപതിക്കും ലഫ്റ്റനന്റ് ഗവർണർക്കും കൈമാറുമെന്ന് സ്പീക്കർ രാംനിവാസ് ഗോയൽ പറഞ്ഞു. കേന്ദ്രവും ദില്ലി സർക്കാരും തമ്മിൽ അധികാരത്തർക്കം തുടരുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ ഇടപെടലായിരിക്കും ഇക്കാര്യത്തിൽ ഇനി നിർണായകമാവുക. കേന്ദ്ര വിജ്ഞാപനത്തിനെതിരെ പ്രമേയം പാസാക്കിയതിലൂടെ ദില്ലി സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അധികാര വടംവലി പുതിയ തലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദില്ലി നിയമസഭയിൽ നിന്നും ക്യാമറാമാൻ ഷിജു പട്ടുവത്തോടൊപ്പം ER Rakesh, reporter.